ഓർമ്മയ്ക്കായി ഭാഗം നൂറ്റി ഇരുപത്തി അഞ്ച്. ഹായ്, ഞാനാണ് കാർത്തിക. ഇന്നത്തെ ഭാഗം മുഴുവനും റൊമാൻസാണ്. ആൽഫിയുടെയും അഗ്നിയുടെയും വിവാഹം കഴിഞ്ഞിട്ടുള്ള രാത്രിയല്ലേ, അപ്പോൾ റൊമാൻസ് ഇല്ലാതെ പറ്റില്ലല്ലോ. അതുകൊണ്ട് റൊമാൻസ് ഇഷ്ടപ്പെടാത്തവർ ഇന്നത്തെ ഭാഗം സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ പോകാം സ്റ്റോറിയിലേക്ക്. ഞങ്ങൾ കൊണ്ടുപോയിക്കൊള്ളാം ഞങ്ങളുടെ ഭാര്യമാരെ, അല്ലേ ആൽഫി? അഗ്നി ചോദിച്ചതും അല്ലാതെ പിന്നെ എവിടെ, ഞങ്ങൾ കാണട്ടെ കൊണ്ടുപോകാൻ പറ്റിയ കോലത്തിലാണോ എന്ന് എന്ന് പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും അവരെ ഒരുക്കാനായി കൊണ്ടുപോയ റൂമിൻ്റെ അടുത്തേക്ക് നടന്നു. റൂമിൽ ചെന്നതും അവരെ കണ്ട ആൽഫിയും അഗ്നിയും പരസ്പരം നോക്കി. ഇവരെ ആരാ ഒരുക്കിയത്? ആൽഫി ചോദിച്ചു. എന്തുപറ്റി, കൊള്ളില്ലേ? പെട്ടെന്ന് ആൻസി ചോദിച്ചു. ചോദിച്ചതിന് മറുപടി പറ, ആരാ ഞങ്ങളുടെ ഭാര്യമാരെ ഇങ്ങനെ ആക്കിയതെന്ന്? അഗ്നി ചോദിച്ചു. അത് പിന്നെ ഞങ്ങളെല്ലാവരും കൂടിയാണ്. ആണോ? ഗൗരവത്തിൽ അഗ്നിയും ആൽഫിയും ഒരുമിച്ച് ചോദിച്ചു. എല്ലാവരും പരസ്പരം നോക്കിക്കൊണ്ട് തലയണക്കി. ഉം. ആൽഫി അഗ്നിയെ ഒന്ന് നോക്കി. ഞങ്ങളിപ്പോൾ വരാം എന്ന് പറഞ്ഞുകൊണ്ട് അവർ തിരിഞ്ഞ് നടന്നു പോകുന്നത് കണ്ടതും എല്ലാവരും അവരെ നോക്കി. ഇവരിത് എങ്ങോട്ടാ? ഇനി പറഞ്ഞതുപോലെ ഇവരെ എടുത്തിടാനായിട്ട് ബാത്ത് ടബിൽ വെള്ളം നിറയ്ക്കാൻ പോയതായിരിക്കോ? എൽദോ മുകളിലേക്ക് പടികൾ കയറിപ്പോകുന്ന അവരെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ട് എല്ലാവരും അമ്മുവിനെയും അപ്പുവിനെയും ഒന്ന് നോക്കി. ഗോൾഡൻ സെറ്റ് സാരിയാണ് വേഷം. കഴുത്തിൽ രണ്ട് മാലകൾ കിടക്കുന്നുണ്ട്. നെറ്റിയിൽ നെറ്റിച്ചുട്ടിയും ബൺ വെച്ച് നിറയെ മുല്ലപ്പൂക്കൾ ചുറ്റിക്കെട്ടി വെച്ചിരിക്കുന്നു. കാതിൽ വലിയ ജിമിക്കി കമ്മലും നെറ്റിയിൽ ചുവന്ന പൊട്ടും കൈ നിറയെ സ്വർണ്ണ വളകളുമായി നിൽക്കുന്ന അവരെ കണ്ടതും കൊള്ളാലോ, രണ്ടുപേരും അടിപൊളിയായിട്ടുണ്ടല്ലോ. പിന്നെ ഇവന്മാർക്ക് എന്താ പറ്റിയത്? ജഗദീഷാണ് പറഞ്ഞത്. നീ എന്നോട് ചോദിച്ചാ ഞാൻ എന്ത് പറയാനാണ്? ജഗദീഷ് പറയുന്നത് കേട്ട് കേശവ് പറഞ്ഞു. അവന്മാരിനി ഇങ്ങനെയായിരിക്കില്ലേ ഇവരെ പ്രതീക്ഷിച്ചത്? എൽദോ എന്തോ കാര്യമായിട്ട് പറയുന്നത് പോലെ അവർ കയറിപ്പോയ പടികളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അല്പസമയം കഴിഞ്ഞതും അഗ്നിയും ആൽഫിയും തിരിച്ചു വന്നു. അവർ വന്ന് ആൻസിയുടെയും കൂട്ടരുടെയും അടുത്ത് വന്ന് നിന്നു. അവർ രണ്ടുപേരും ആൻസിക്കും കൂട്ടർക്കും നേരെ കൈനീട്ടിയതും അവർ അവരുടെ കൈകളിലേക്ക് നോക്കി. ഇത് നിങ്ങൾക്ക് ഞങ്ങളുടെ വക സമ്മാനം, ഇത്രയും സുന്ദരികളായിട്ട് ഞങ്ങളുടെ പെൺകുട്ടികളെ ഞങ്ങൾക്ക് തന്നതിന്. അത് കേട്ടതും അവരെല്ലാവരും തുള്ളിച്ചാടി. പൈസ കൊടുത്തതും ഇനി ഞങ്ങൾ കൊണ്ടുപോയിക്കോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആൽഫി കൈപിടിച്ച് അമ്മുവിനെ അവൻ്റെ അടുത്തേക്ക് ചേർത്ത് നിർത്തി. അതുപോലെ തന്നെ അഗ്നിയും. രണ്ടുപേരും അവരുടെ ഭാര്യമാരെ നോക്കി അത്രയും പ്രണയത്തോടെ. അതെ, ഞങ്ങളിവിടെ കുറച്ച് പ്രായപൂർത്തിയായ ആളുകളുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ഈ കണ്ണും കണ്ണുള്ള നോട്ടം അത് ബെഡ്റൂമിൽ പോയിട്ട് പോരെ? കേശവ് പറഞ്ഞതും ആൽഫിയും അഗ്നിയും അവരെ നോക്കിക്കൊണ്ട് ആൽഫി അമ്മുവിനെയും അഗ്നി അപ്പുവിനെയും രണ്ട് കൈകൾ കൊണ്ട് കോരിയെടുത്തു. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ആൽഫിയും അഗ്നിയും പറഞ്ഞു.
ഹാപ്പി ഫസ്റ്റ് നൈറ്റ് എന്ന് ബാക്കിയുള്ളവരെല്ലാവരും പറഞ്ഞു. അവർ അവരെയും കൊണ്ട് റൂമുകളിലേക്ക് പോയി. റൂമിൽ ചെന്നതും ഡോർ അടഞ്ഞു കിടക്കുന്നത് കണ്ട് ആൽഫി അമ്മുവിനെ നോക്കിയതും അവൾ കൈകൊണ്ട് തള്ളി തുറന്നു. അകത്തേക്ക് കയറിയ ആൽഫിയുടെയും അമ്മുവിൻ്റെയും കണ്ണുകൾ വിടർന്നു. അത്രയും മനോഹരമാക്കി അവരുടെ റൂം ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അകത്തേക്ക് കടന്നതും ആൽഫി ഡോറിനടുത്തേക്ക് തിരിഞ്ഞു നിന്നു. ഡോറടയ്ക്കാനാണ് എന്ന് കണ്ടതും അമ്മു തന്നെ ഡോറടച്ചു. അവൻ അവളെയും കൊണ്ട് ബെഡിനടുത്തേക്ക് നടന്നു. അവളെ ബെഡിലേക്ക് പതിയെ കിടത്തി. നിറയെ ചുവന്ന റോസാപ്പൂക്കളുടെ ഇതളുകൾ വിതറിയിട്ടിരിക്കുന്ന ആ ബെഡിൽ സെറ്റ് സാരിയെല്ലാം ഉടുത്ത് മുല്ലപ്പൂ ചൂടി കിടക്കുന്ന പെണ്ണിനെ അവൻ നിന്നുകൊണ്ട് തന്നെ നോക്കി. അവളെ തന്നെ നോക്കി നിൽക്കുന്ന അവനെ കണ്ടതും അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. കണ്ണുകളിൽ അവനോടുള്ള പ്രണയം നിറച്ചു കിടക്കുന്ന അവളെ കണ്ടതും ആൽഫിയുടെ കണ്ണുകളിലും പ്രണയമായിരുന്നു. ആൽഫി അവനിട്ടിരുന്ന വൈറ്റ് ഷർട്ട് അഴിച്ചു മാറ്റി. വിരിഞ്ഞ വെളുത്ത അവൻ്റെ നെഞ്ചും അതിൽ നീളത്തിൽ കിടക്കുന്ന ഒരു സ്വർണ്ണ ചെയിനും സ്വർണ്ണക്കൊന്തയും അവൻ്റെ വിരിഞ്ഞ മാറിന് അഴക് കൂട്ടുന്നതാണ് എന്ന് അവൾക്ക് തോന്നി. എന്താ ഇങ്ങനെ നോക്കുന്നത്? അവളുടെ നോട്ടം കണ്ടതും ആൽഫി ചോദിച്ചു. അവൾ ഒന്നുമില്ല എന്ന് തല അനക്കി. അവൻ അവളുടെ അടുത്തായി കിടന്നു. എന്തിനാ പെണ്ണെ എന്നെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത്? അവൻ ചോദിച്ചതും അവൾ മനസ്സിലാവാതെ അവനെ ഒന്ന് നോക്കി. തൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന അവൻ്റെ ശരീരത്തിൽ നിന്നും വരുന്ന പെർഫ്യൂമിൻ്റെ മണവും അതിനോടൊപ്പം അവൻ്റെ ശരീരത്തിൻ്റെ താപം തന്നിലേക്ക് അടിക്കുന്നത് പോലെ അവൾക്ക് തോന്നി. ഒരു കൈകൊണ്ട് അവളുടെ വയറിലൂടെ അവളെ ചുറ്റിപ്പിടിച്ചു. പറ, എന്തിനാ ഇങ്ങനെ ചെയ്തത്? അവൻ വീണ്ടും ചോദിച്ചതും എന്താ ചായ? അവൾ ചോദിച്ചു. നിനക്കറിയില്ലേ? അവൻ ചോദിച്ചതും അവൾ ഇല്ല എന്ന് തലയനക്കി. നീ എൻ്റെ അടുത്ത് വരുമ്പോൾ ഒട്ടും ക്ഷമയില്ലാത്തവനാണ് നിന്റെ ഇച്ചായനെന്ന് നിനക്കറിയില്ലേ? മനസ്സിലായില്ല, അവൾ പറഞ്ഞു. മനസ്സിലായില്ലേ? നീ എൻ്റെ അടുത്ത് വരുമ്പോൾ എനിക്ക് നിന്നെ എങ്ങനെ കാണാനാണ് ഇഷ്ടമെന്ന് നിനക്കറിയോ? അവൻ ചോദിച്ചതും അവളുടെ ചുണ്ടിൽ ഒരു നാണത്തിൽ കലർന്ന പുഞ്ചിരി വിരിഞ്ഞു. ഇപ്പോൾ കാര്യം മനസ്സിലായില്ലേ? അതിനിടയിൽ കൂടി ഇതെല്ലാം ഇട്ടുവന്നാ ഞാനിതൊക്കെ ഊരി മാറ്റാൻ എന്തോരം സമയമെടുക്കും. അത്രയും സമയം കളയാൻ എനിക്ക് പറ്റില്ല എന്ന് എൻ്റെ പെണ്ണിനറിയില്ലേ? അവൻ ചോദിച്ചപ്പോഴാണ് അവൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് അവൾക്ക് മനസ്സിലായത്. അവൻ ബെഡിൽ തന്നെ അവളുടെ മുന്നിലായി മുട്ടുകുത്തിയിരുന്നു കൊണ്ട് അവളെയും പിടിച്ചെഴുന്നേൽപ്പിച്ചിരുത്തി. അവളുടെ ശരീരത്തുണ്ടായിരുന്ന ഓരോ ആഭരണങ്ങളും അവൻ ഊരിമാറ്റി. അവൻ കെട്ടിക്കൊടുത്ത താലിമാലകൾ മാത്രം ഇട്ടുകൊണ്ട് ബാക്കിയെല്ലാം അവൻ ഊരിമാറ്റിയിരുന്നു. അഴിച്ചു മാറ്റുമ്പോഴെല്ലാം അവിടെ ഓരോ ചുംബനകൾ നൽകാനും അവൻ മറന്നില്ല. ഇപ്പോഴാണ് എൻ്റെ പെണ്ണ് കുറച്ചുകൂടി സുന്ദരിയായത് എന്ന് തോന്നുന്നു. അവൾക്ക് മുന്നിൽ ഇരുന്നു കൊണ്ട് അവളുടെ താടിത്തുമ്പ് പിടിച്ച് അവൻ്റെ മുഖത്തിന് നേരെ കൊണ്ടുവന്ന് പറഞ്ഞു.
നമുക്കിടയിൽ ഇതാദ്യമായല്ല എന്നറിയാം. പക്ഷേ പക്ഷേ ഇന്ന് എന്തോ ഒരു പുതുമ തോന്നുന്നു അല്ലേ? അവൻ ചോദിച്ചതും അവൾ പുഞ്ചിരിച്ചു. ആ പുഞ്ചിരിയിൽ വല്ലാത്തൊരു വശ്യത തോന്നിയതും അവൻ അവളെ വലിച്ച് അവൻ്റെ ദേഹത്തേക്ക് ചേർത്ത്. അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ടുകൊണ്ട് അവൻ അവളുടെ മുഖത്തിനടുത്തേക്ക് മുഖം കൊണ്ടുവന്നു. ചോദിക്കാതെ എടുക്കുന്നതാണ് എനിക്കിഷ്ടം. അത് തന്നെയാണ് നിനക്കും ഇഷ്ടമെന്ന് അറിയാം. അതുകൊണ്ട് എന്നത്തെയും പോലെ തന്നെ ചോദിക്കാതെ എടുക്കുകയാണ്, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ ചുണ്ടുകളിലേക്ക് അവൻ്റെ ചുണ്ടുകൾ ചേർത്തു. ആൽഫിയുടെ പ്രണയം മുഴുവനും നിറച്ചുള്ള ചുംബനമായിരുന്നു. ആ ചുംബനത്തിൽ അവളും തിരിച്ചവനെ ചുംബിച്ചു തുടങ്ങി. ചുംബനത്തിന് തീവ്രത കൂടി. രണ്ടുപേരുടെയും ശരീരത്തിന് ചൂട് പിടിച്ചു തുടങ്ങി. അവൻ്റെ കൈകൾ ആ ചുംബനത്തോടൊപ്പം തന്നെ അവളുടെ ശരീരത്തിൽ നിന്ന് അവൻ കാണാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് മറച്ചു വച്ചിരിക്കുന്ന വസ്ത്രങ്ങളെല്ലാം അവൻ അഴിച്ചു മാറ്റി അവളെയും കൊണ്ട് ബെഡിലേക്ക് വീണു. അവളുടെ ശരീരത്ത് വിയർപ്പ് തുള്ളികൾ പൊടിഞ്ഞു. അവൻ്റെ മുഖം അവളുടെ കഴുത്തിലേക്ക് ചെന്നു. കഴുത്തിൽ നിന്നും തൊണ്ടക്കുഴിയിൽ നിന്നും എല്ലാം അവൻ ആ വിയർപ്പ് തുള്ളികളെ അവൻ നുണഞ്ഞെടുത്തു. അവിടെ നിന്നും ചുണ്ടുകൾ അവൾക്ക് മനോഹരമായ പ്രണയം നൽകുമ്പോൾ താടി രോമങ്ങൾ കുത്തി ചെറുവേദനകൾ സമ്മാനിക്കുന്നു. എന്നാൽ ആ വേദനകൾ അവൻ നൽകുന്ന മറ്റൊരു പ്രണയത്തിന് അവൾക്കൊരു മറ്റൊരു ലഹരിയായി മാറുകയായിരുന്നു. അവളുടെ ശരീരത്ത് അവൻ്റെ ചുണ്ടുകൾ അലഞ്ഞു നടന്നു. മാറിനെ വേദനിപ്പിച്ചുകൊണ്ടും മാറിടുക്കിലേക്ക് മുഖം ചേർത്തുകൊണ്ടും അവൻ്റെ ചുണ്ടും നാവും അവളിൽ ഒഴുകി നടന്നു. അവൻ്റെ ഉമിനീര് അവളുടെ ശരീരത്ത് മുഴുവനും പടർന്നു. മാറിൽ നിന്നും താഴേക്ക് പോകുമ്പോൾ അവളുടെ ഭംഗിയുള്ള പൊക്കിൾ ചുഴിയിലും ആലിലെ വയറിലുമെല്ലാം അവൻ്റെ ഉമിനീരിനാൽ നനഞ്ഞു കുതിർന്നു. ആൽഫിയുടെ പ്രണയത്തിൻ്റെ തീവ്രതയിൽ അമ്മ പിടഞ്ഞു തുടങ്ങി. അവളുടെ ആ പിടച്ചിൽ അവന് മറ്റൊരു ലഹരിയായിരുന്നു. അവളിലേക്ക് അവൻ ആഴ്ന്നിറങ്ങുമ്പോൾ ഓരോ തവണയും അവൻ പുതുരീതിയിൽ പുതുഭാവത്തിലായിരുന്നു. അവളിലെ ശരീരത്തിൻ്റെ മൃദുലത അവനെ കൊതിപ്പിക്കുന്നുണ്ടായിരുന്നു. ദീർഘനേരം നീണ്ടുനിന്ന രതിവീഴ്ചയിൽ അവൾ തളർന്നു തുടങ്ങി. എന്നാൽ ഒട്ടും തളരാതെ ഇപ്പോഴും അവൻ അവളെ അറിഞ്ഞുകൊണ്ടിരുന്നു. അവൻ്റെ ഓരോ പ്രവൃത്തിയിലും അവൾ കണ്ണുകൾ മുറുക്കിയടച്ചു. അവനെ കണ്ണു തുറന്നു നോക്കാൻ അവൾക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. എന്നാൽ പെട്ടെന്ന് അവൻ്റെ ശരീരത്തിലെ വിറയൽ മനസ്സിലായതുപോലെ അമ്മു കണ്ണു തുറന്നു. അവൻ്റെ ശരീരം വിറകൊള്ളുന്നതും അവൾ അറിഞ്ഞു. അതോടൊപ്പം അവൻ്റെ മുഖം വലിഞ്ഞു മുറുകുന്നതും. പതിയെ അവളുടെ ശരീരത്തിലേക്ക് അവൻ തളർന്നു വീണു. അവളുടെ മാറിലായി മുഖം ചേർത്ത് കിടന്നു. അല്പസമയം കഴിഞ്ഞ് അവൻ മുഖമുയർത്തി അവളെ നോക്കി.
മുഖമെല്ലാം ചുവന്ന് തൻ്റെ താടിരോമങ്ങൾ ഏൽപ്പിച്ച ചെറു ചുവപ്പുകളും നെറ്റിയിലെ സിന്ദൂരം മുഖമാകെ പടർന്ന് കണ്ണിലെ കൺമഷിയെല്ലാം പരന്ന് വശ്യമായ ഒരു പ്രത്യേക ഭംഗിയിൽ കിടക്കുന്ന അവളെ അവൻ കണ്ണിമ വെട്ടാതെ നോക്കി. അവളും ആ നിമിഷം കണ്ണ് തുറന്ന് അവനെ നോക്കി. രണ്ടുപേരുടെയും കണ്ണുകൾ പരസ്പരം കൂട്ടിമുട്ടി. ഇന്ന് അല്പം കൂടുതൽ വേദനിപ്പിച്ചു അല്ലേ? ആൽഫി ചോദിച്ചതും അവൾ കണ്ണ് ചിമ്മി കാണിച്ചു. അത് ഇനി എന്നും എൻ്റെ കൂടെ ഉണ്ടാകില്ലേ? യാതൊരു മറയുമില്ലാതെ എപ്പോൾ വേണമെങ്കിലും എനിക്കെൻ്റെ പെണ്ണിനെ എന്നിലേക്ക് ചേർക്കാം. ഇത്രയും നാളും സ്വന്തമായിരുന്നു, എന്നാലും ഇപ്പോൾ എന്തോ കുറച്ചുകൂടി വല്ലാത്തൊരു ഫീല്. അതാണ് ഈ വിവാഹത്തിൻ്റെ ഒരു പ്രത്യേകത അല്ലേ? അപ്പോൾ ഇത്രയും നാളും പ്രത്യേകത ഒന്നും ഉണ്ടായിരുന്നില്ലേ? അമ്മ ചോദിച്ചതും ഉണ്ടായിരുന്നു. നീ എനിക്ക് എപ്പോഴും പുതുമയും പ്രത്യേകതയും തന്നെയാണ്. നീ എന്നും എന്നിൽ പുതുമ ഉണർത്തുന്നുണ്ട്. നിന്നിലെ പുതുമ തേടി, പുതുരുചികൾ തേടിയാണ് ഞാൻ ഇന്നും അലയുന്നത്. അവൻ പറഞ്ഞുകൊണ്ട് ഇപ്പോൾ തൊട്ടാൽ രക്തം പുറത്തേക്ക് വരും എന്ന പോലെ നിൽക്കുന്ന അവളുടെ ചുണ്ടുകളിൽ അവൻ ചുംബിച്ചു. അവളുടെ ആ ചുണ്ടുകളെ നുകർന്നെടുത്തുകൊണ്ട് തന്നെ അവൻ അവളെയും കൊണ്ട് മറഞ്ഞു. അവളെ അവൻ്റെ ദേഹത്തേക്ക് കയറ്റി കിടത്തിക്കൊണ്ട് കുറച്ചു നേരം ഉറങ്ങിക്കോ, ബാക്കി അതിനുശേഷം അവൻ പറഞ്ഞുകൊണ്ട് അവളെ പൊതിഞ്ഞു പിടിച്ചു. രണ്ടുപേരുടെയും ചുണ്ടിൽ അപ്പോൾ മനോഹരമായ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. അഗ്നിയും അപ്പുവിനെ കൊണ്ടുപോയി. അവിടെയും ചുവന്ന റോസാപ്പൂക്കൾ കൊണ്ട് മനോഹരമാക്കി തന്നെ അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. അവൻ അവളെ കൊണ്ടുവന്ന് കണ്ണാടിക്ക് മുന്നിൽ കൊണ്ടുവന്ന് നിർത്തി. അവൾക്ക് പിന്നിലായി നിന്നുകൊണ്ട് അവൻ അവളുടെ തോളിൽ താടി ചേർത്ത് നിന്നു. കണ്ണാടിയിലേക്ക് നോക്കി. എന്ത് ഭംഗിയാണെന്നറിയോ എൻ്റെ പെണ്ണിനെ കാണാൻ. അവർക്ക് എത്ര കൊടുത്താലും മതിയാകില്ല. പക്ഷേ അവരുടെ കഴിവല്ല, ഇതെൻ്റെ പെണ്ണിൻ്റെ ഭംഗിയാണ്. എന്നാലും ഇങ്ങനെ ഒരുങ്ങാൻ എൻ്റെ പെണ്ണിനെ സഹായിച്ചതല്ലേ? അവൻ ചോദിച്ചതും അവൾ ചെറു പുഞ്ചിരിയോടെ അവനെ കണ്ണാടിയിലൂടെ തന്നെ നോക്കി. അവൻ്റെ മുഖം അവളുടെ മുടിയിൽ ചെന്നതും ആ മുല്ലപ്പൂ മണം അവൻ ആഞ്ഞു വലിച്ചു. എനിക്ക് ഈ മുല്ലപ്പൂ മണത്തേക്കാൾ ഇഷ്ടം എൻ്റെ പെണ്ണിൻ്റെ വിയർപ്പ് മണത്തിനാണ്. വല്ലാത്തൊരു ലഹരിയാണ് നിൻ്റെ വിയർപ്പിന്. അതുകൊണ്ട് ഇത് വേണ്ട. എനിക്ക് അറിയേണ്ടതും രുചിക്കേണ്ടതും ആസ്വദിക്കേണ്ടതും നിൻ്റെ ഓരോ വിയർപ്പ് തുള്ളികയുമാണ്. അതിൽ മറ്റൊരു മണം എനിക്കിഷ്ടമല്ല. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ തലയിൽ ചൂടിയിരുന്ന മുല്ലപ്പൂ അഴിച്ചെടുത്ത് അവളുടെ മുടി അഴിച്ചിട്ടു. കണ്ണാടിയിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ അവളുടെ മുടി മാടി മുന്നിലേക്ക് ഇട്ടുകൊണ്ട് അവളുടെ കഴുത്തിൽ നിന്നും അവൻ കെട്ടിയ താലിമാല ഒഴിച്ച് ബാക്കിയെല്ലാം അവൻ ഊരി. കാതിൽ നിന്നും കമ്മലും ഊരി മാറ്റി.
കയ്യിലെ ആഭരണങ്ങളെല്ലാം അഴിച്ച് അവൻ അവളെ കണ്ണാടിയിലൂടെ നോക്കി. പിന്നെ ഡ്രസ്സിംഗ് ടേബിളിന് മുന്നിൽ വെച്ചിരിക്കുന്ന സിന്ദൂര ചെപ്പിലേക്ക് അവൻ്റെ നോട്ടം ചെന്നതും അവൻ അത് കയ്യിലെടുത്തു. അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. അതിൽ നിന്നും അവൻ്റെ മോതിരവിരലും തള്ളവിരലും കൂട്ടി കുങ്കുമം എടുത്തു. അവൾ അപ്പോഴും അവൻ്റെ മുഖത്ത് തന്നെ നോക്കി നിൽക്കുകയാണ്. എനിക്കിങ്ങനെ പിശുക്കി കുങ്കുമം തൊടുന്നത് ഇഷ്ടമല്ല. എൻ്റെ പെണ്ണിൻ്റെ നെറ്റി നിറയെ എൻ്റെ രക്തച്ചുവപ്പുള്ള ഈ സിന്ദൂരം നിറഞ്ഞു കിടക്കുന്നതാ എനിക്കിഷ്ടം എന്ന് പറഞ്ഞുകൊണ്ട് സിന്ദൂരം നീട്ടി അവളുടെ മുടികൾക്കിടയിലൂടെയുള്ള ചാലിൽ ചാർത്തി. പിന്നെ അവൻ്റെ നോട്ടം അവളുടെ നെറ്റിയിൽ തൊട്ടിരിക്കുന്ന പൊട്ടിലേക്ക് ചെന്നു. ആ പൊട്ടെടുത്ത് മാറ്റിക്കൊണ്ട് അവൻ ഒരു നുള്ളു കുങ്കുമമെടുത്ത് അവളുടെ രണ്ട് പുരികക്കൊടികൾക്കിടയിലും ചേർത്തു. ഇതുപോലെ ഞാൻ കണ്ടിരിക്കുന്നത് എൻ്റെ മുത്തശ്ശിയാണ്. എനിക്ക് അതാണ് ഇഷ്ടവും. എൻ്റെ പെണ്ണും അതുപോലെ മതി. പുറത്തെങ്ങനെയായാലും കുഴപ്പമില്ല, പക്ഷേ എൻ്റെ കൂടെ നമ്മുടെ ബെഡ്റൂമിൽ എന്നും ഇതുപോലെ ആയിരിക്കണം. ഓരോ രാത്രികളിലും നിൻ്റെ ഈ സിന്ദൂര ചോപ്പിൻ്റെ സാന്നിധ്യത്തിൽ വേണം എനിക്ക് നിന്നെ അറിയാനും നിന്നിൽ അലിഞ്ഞു ചേരാനും. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിൽ ഒന്ന് ചുംബിച്ചു. അവൻ അവൾക്ക് മുന്നിലായി വന്നു നിന്നു. അവൻ തന്നെ അവൻ്റെ ഷർട്ട് അഴിച്ചു മാറ്റി അവൾക്ക് മുന്നിൽ നിന്നു. ഇനി ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന നിൻ്റെ ആ മണം, അതെനിക്ക് തിരിച്ചു വേണം. ഇപ്പോൾ നിനക്ക് മുല്ലപ്പൂവിൻ്റെയും പിന്നെ മറ്റെന്തൊക്കെയോ പെർഫ്യൂംസിൻ്റെയും മണമാണ്. അതുകൊണ്ട് നമുക്കാദ്യം അത് കളയാം. അവൻ പറഞ്ഞതും അവൾ ആശ്ചര്യത്തോടെ അവനെ നോക്കി. എങ്ങനെയെന്നല്ലേ, ഞാൻ സഹായിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവൾക്ക് പിന്നിലായി വന്നു നിന്നുകൊണ്ട് അവളുടെ സാരി പിൻ ചെയ്തു വച്ചിരിക്കുന്നത് ഊരി മാറ്റി. സാരി അവളുടെ മാറിൽ നിന്നും അടർന്നു മാറി. അമ്മു കണ്ണാടിയിലേക്ക് നോക്കി. മാറിൽ നിന്നും സാരി അഴിഞ്ഞു മാറിയിരിക്കുന്നു. അഗ്നി പുറകിൽ നിന്നും അവൻ്റെ കൈകൾ അവളുടെ മാറിടത്തിലേക്ക് വരുന്നത് അവൾ കണ്ടു. അവൾ കണ്ണുകളടച്ചു. അവൻ്റെ കരസ്പർശം മാറിലമർന്നതും അവളൊന്ന് പിന്നിലേക്ക് ചേർന്നു. അവൻ്റെ നെഞ്ചിൽ ചേർന്ന് നിന്നു. തൻ്റെ നെഞ്ചിലേക്ക് ചേർന്ന് നിൽക്കുന്നവളെ തോളിൽ മുഖം ചേർത്തുകൊണ്ട് അവളുടെ ആ നിറഞ്ഞ മാറിടങ്ങളെ അവൻ അവൻ്റെ കൈകൾ കൊണ്ട് താലോലിച്ചു. അവിടെ നിന്നും കൈകൾ താഴേക്ക് ചലിച്ചു. അപ്പോഴും അഗ്നിയുടെ നോട്ടം കണ്ണാടിയിലായിരുന്നു. തൻ്റെ നെഞ്ചിലേക്ക് തല ചായ്ച്ചുകൊണ്ട് കണ്ണടച്ചു നിൽക്കുന്ന തൻ്റെ പെണ്ണ്. അവളുടെ ആ മാറിൽ നിന്നും അവൻ്റെ കൈകൾ താഴേക്ക് ചെന്നു. അവളുടെ ആ പൊക്കിൾ ചുഴിയിൽ വിരലമർന്നതും അവൾ ഒന്ന് ഏങ്ങിക്കൊണ്ട് അവൾ പെട്ടെന്ന് തിരിഞ്ഞ് അവനെ കെട്ടിപ്പിടിച്ചു. അവൻ്റെ നഗ്നമായ നെഞ്ചിൽ അവളുടെ ആ മാറിടം അമർന്നു. അവൻ അവൻ്റെ കൈകൾ കൊണ്ട് അവളുടെ ഇടുപ്പിലമർത്തി അവൻ്റെ ശരീരത്തോട് ചേർന്നു.
അവളുടെ നഗ്നമായ വയറ് അവൻ്റെ വയറിലായി അമർന്നു. ആ നിമിഷം തന്നെ അവൻ അവളുടെ ചുണ്ടുകളെ കവർന്നെടുത്തിരുന്നു. രണ്ട് ചുണ്ടിനെയും ഒരുമിച്ച് അവൻ വായ്ക്കുള്ളിലാക്കി നുണഞ്ഞു. ആ സമയം അവളുടെ കൈകൾ അവൻ്റെ പിൻകഴുത്തിലമർന്നു. അവൻ്റെ തലമുടിയിൽ പിടിച്ചു വലിച്ചു. അവൻ്റെ കൈകൾ അവളെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് തന്നെ അവൻ അവളെയും കൊണ്ട് വാഷ്റൂമിൻ്റെ അടുത്തേക്ക് ചെന്നു. വാഷ്റൂമിൻ്റെ വാതിൽ തുറന്നു. അവളുടെ ചുണ്ടുകളെ ചുംബിച്ചുകൊണ്ട് തന്നെ അവൻ അവളെയും കൊണ്ട് വാഷ്റൂമിലേക്ക് കടന്നത്. ശ്വാസം മുട്ടി തുടങ്ങി അവൾക്ക്. അവൻ അവളുടെ ചുണ്ടുകളെ മോചിപ്പിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. കണ്ണുകളടച്ച് ആഞ്ഞു ശ്വാസം വലിച്ചുകൊണ്ട് നിൽക്കുകയാണ്. തങ്ങളുടെ ശരീരങ്ങൾ ഒരുമിച്ച് മുട്ടി നിൽക്കുകയാണ്. അവളുടെ നിറഞ്ഞ മാറ് അവൻ്റെ വിരിഞ്ഞ നെഞ്ചിൽ അമർന്നിട്ടുണ്ട്. അവൻ്റെ നോട്ടം അപ്പോഴും ചുവന്ന അവളുടെ ചുണ്ടുകളിലായിരുന്നു. അവളുടെ ശ്വാസഗതി നേരെയായതും അവൾ കണ്ണുകൾ തുറന്നു. അവൻ്റെ നോട്ടം അവളുടെ കണ്ണുകളിൽ തന്നെയായിരുന്നു. വേദനിച്ചോ? അവൻ ചോദിച്ചു. ചെറുതായിട്ട്, അവൾ പറഞ്ഞു. എന്നാ ഇനി വലിയ വേദന തരട്ടെ, താങ്ങുവോ? അവൻ ചോദിച്ചു. ഇത്രയും നാളും താങ്ങിയില്ലേ, ഇനിയും ഞാൻ താങ്ങിക്കൊള്ളാം, അവൾ പറഞ്ഞു. ഇന്ന് എനിക്ക് തോന്നുന്നില്ല, അവൻ പറഞ്ഞു. എന്നാ ഒരു സംഭവം കാണിച്ചരട്ടെ, അവൻ പറഞ്ഞുകൊണ്ട് അവളെ നോക്കി. അവൾ എന്താണെന്നുള്ള രീതിയിൽ അവൻ്റെ മുഖത്തേക്ക് നോക്കി നിന്നതും അവൻ അവളെ തിരിച്ചു നിർത്തി. അപ്പോഴാണ് അവൾ വാഷ്റൂമിൻ്റെ അറ്റത്തായി കാണുന്ന ബാത്ത് ടബ് നിറയെ ചുവന്ന റോസാപ്പൂക്കളുടെ ഇതളുകൾ നിറഞ്ഞു കിടക്കുന്നത് അവൾ കാണുന്നത്. അവൻ അവളുടെ പുറകിലൂടെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവളുടെ കഴുത്തിലായി ചുംബിച്ചു. എങ്ങനെയുണ്ട്? അവൻ ചോദിച്ചു. ദേവേട്ടൻ ചെയ്തതാണോ? അവൾ ചോദിച്ചു. ഇല്ല, ഞാൻ കുറച്ചു മുമ്പ് ഫ്രഷായി പോകുന്നത് വരെ ഇങ്ങനെ ഉണ്ടായിരുന്നില്ല. കുറച്ചു മുമ്പ് നമ്മുടെ ചാൾസും അലനും ഇങ്ങോട്ട് കയറുന്നുണ്ടായിരുന്നു. രണ്ടിൻ്റെയും പണി കാണുമെന്ന് തോന്നുന്നു. ഞാൻ കുളി കഴിഞ്ഞിറങ്ങുമ്പോൾ എൻ്റെ റിങ് ഇവിടെ വെച്ച് മറന്നു. അതെടുക്കാൻ വന്നപ്പോഴാണ് ഇത് കാണുന്നത്. എന്നാ ഇന്ന് നമ്മുടെ റൊമാൻറ്റിക് നൈറ്റ് ഇവിടെ ആകട്ടെ എന്ന് കരുതി, അവൻ പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് അവളെ തിരിച്ച് അവൻ അഭിമുഖമായി നിർത്തി. റെഡിയാണോ? അവൻ ചോദിച്ചതും അവൾ ചെറുതായി തലയനക്കി. ആ നിമിഷം തന്നെ അവൻ അവളെ രണ്ട് കൈകൊണ്ടും എടുത്ത് ബാത്ത് ടബിനടുത്തേക്ക് നടന്നു. ബ്ലൗസും സ്കേർട്ടും മാത്രമിട്ട് അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്ന് കിടക്കുകയാണ്. ബാത്റൂമിൽ നിന്നും രണ്ട് സ്റ്റെപ്പ് മുകളിലായിട്ടാണ് ബാത്ത് ടബ്. അഗ്നി അവളെയും കൊണ്ട് സ്റ്റെപ്പ് കയറി. മുകളിലെ സ്റ്റെപ്പിലായി അവളെ മടിയിൽ വെച്ചുകൊണ്ട് അവനിരുന്നു. പിന്നെ പതിയെ അവളെ ടബിലേക്ക് കിടത്തി. അവൾ ആദ്യം ഒന്ന് മുങ്ങിപ്പോയെങ്കിലും പതിയെ ഉയർന്നു വന്നു. റോസ ഇതളുകൾ എല്ലാം തെറിച്ച് പുറത്തേക്ക് ഉയർന്നു വന്നു. അവളുടെ ശരീരത്തിലും ഉണ്ടായിരുന്നു റോസ ഇതളുകൾ. അഗ്നി അവനുടുത്തിരുന്ന മുണ്ടഴിച്ചു മാറ്റിക്കൊണ്ട് ബാത്ത് ടബിലേക്ക് ഇറങ്ങി. അവൾക്ക് മുകളിലായി അവൻ കിടന്നു. വെള്ളം വീണ്ടും നിറഞ്ഞു കവിഞ്ഞു. മുങ്ങിപ്പൊങ്ങിയ അവളുടെ മുഖത്തും തലമുടിയിലും മാറിലുമായി റോസ ഇതളുകൾ കണ്ടതും അവൻ ഓരോ ഇതളുകളെയും കടിച്ചെടുക്കാൻ തുടങ്ങി.
അവളുടെ നെറ്റിയിൽ താൻ അണിയിച്ച സിന്ദൂരം വെള്ളത്തിൽ പടർന്നു. അത് കണ്ടതും അഗ്നിയുടെ കണ്ണുകളിൽ വല്ലാത്തൊരു ഭാവമായിരുന്നു. പ്രണയവും കാമവും നിറഞ്ഞ അവൻ്റെ നോട്ടം അതിലേക്ക് എത്തിയതും അവൻ അവളിലേക്ക് അമർന്നു. അവളുടെ നെറ്റിയിൽ നിന്ന് തുടങ്ങിയ ആ ചുംബനം വെള്ളത്തിൽ മുങ്ങി നിൽക്കുന്ന അവളുടെ മാറിലേക്കെത്തി. മാറിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് സ്വതന്ത്രമാകാൻ വേണ്ടി നിൽക്കുന്ന അവളുടെ മാറിനെ തടഞ്ഞു വയ്ക്കുന്ന ബ്ലൗസ് അവൻ അഴിച്ചു മാറ്റി. അവളുടെ ശരീരത്തിലെ ഓരോ വസ്ത്രങ്ങളും അവിടെ വെച്ച് തന്നെ അവൻ അഴിച്ച് ദൂരേക്കെറിഞ്ഞു. അവനിൽ അവശേഷിച്ച വസ്ത്രവും അവൻ ഊരിമാറ്റി അവളിലേക്ക് ചേർന്നു. അവളുടെ മാറിൽ മുഖം ചേർക്കുമ്പോൾ ആ വെള്ളത്തിൽ പടർന്നിരിക്കുന്ന റോസാപ്പൂക്കളുടെ മണവും ആ ചുവന്ന റോസാപ്പൂക്കളുടെ നിറവും പോലെയായിരുന്നു അവളുടെ ശരീരം. അവനിലെ പൗരുഷം അവളിൽ അമരുമ്പോൾ അവൾ കൂടുതൽ അവനെ ചേർത്ത് പിടിച്ചു. ഓരോ തവണയും അവൻ ഉയർന്നു താഴുമ്പോൾ അവൻ മുൻകൂട്ടി പറഞ്ഞതുപോലെ തന്നെ അവന് താങ്ങാൻ പറ്റുന്നതിൽ അധികമായിരുന്നു അവൻ്റെ ഓരോ പ്രവൃത്തികളും. ടബിലെ വെള്ളം അവന് തടസ്സമായി എന്ന് തോന്നിയതും അവൻ ടബിൽ നിന്നും അവളെ എടുത്ത് ഫ്ലോറിലായി കിടത്തുമ്പോഴും അവൻ അവൾ ഇതുവരെ കാണാത്ത ഒരു അഗ്നിയാണ് എന്ന് തോന്നി. അവൻ്റെ ശരീരം അഗ്നി പോലെ ചുവന്നിരിക്കുന്നു. അവൻ്റെ ആ താപത്തെ അവൾ നിറകണ്ണുകളോടെ ഏറ്റുവാങ്ങി. അവളുടെ ആ നിറഞ്ഞ കണ്ണുകൾ അവൻ്റെ ചുവന്ന അധരങ്ങൾ ഒപ്പിയെടുത്തു. ഞാൻ പറഞ്ഞതല്ലേ എന്നെ നീ ഇന്ന് താങ്ങില്ല എന്ന്. ഇന്ന് നിന്നെ കണ്ടപ്പോൾ അത്രയും എന്നെ മോഹിപ്പിക്കുന്നുണ്ടായിരുന്നു. ആദ്യമായിട്ട് നിന്നെ കണ്ടപ്പോൾ ഞാൻ നിന്നെ കാണാൻ ആഗ്രഹിച്ച രൂപത്തിലായിരുന്നു നീ ഇന്ന്. നീ അഗ്നിദേവിൻ്റെ ദേവിയായിട്ടായിരുന്നു മുന്നിൽ നിന്നത്. ഒത്തിരി ഒത്തിരി പ്രണയം തോന്നുന്നു എനിക്ക് നിന്നോട്, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ ചുണ്ടുകളിൽ അമർത്തി ചുംബിച്ചു. അവളിൽ നിന്നും മാറി ആ തണുത്ത ഫ്ലോറിൽ അവൻ കിടന്നു. അവളെ അവൻ്റെ ശരീരത്തിലേക്ക് മുഴുവനായി കയറ്റി കിടത്തി. അവൾക്ക് തണുക്കുന്നുണ്ടായിരുന്നു. അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. വെള്ളത്തിൽ കിടന്നത് കൊണ്ടാകാം ചുവന്ന കണ്ണുകൾ. നെറ്റിയിലെ സിന്ദൂരം മുഴുവനും വെള്ളത്തിൽ പടർന്നു പോയിട്ടുണ്ടെങ്കിലും സിന്ദൂര ചുവപ്പ് ഇപ്പോഴും അവളുടെ സീമന്തരേഖയിലും നെറ്റിയിലും എല്ലാം പടർന്നിട്ടുണ്ട്. മുഖവും ചുണ്ടുകളും എല്ലാം ചുവപ്പ്. അവൻ്റെ നോട്ടം താങ്ങാനാവാതെ അവൾ അവൻ്റെ നെഞ്ചിലേക്ക് മുഖം ഒളിപ്പിച്ചു. തണുക്കുന്നുണ്ടല്ലേ? റൂമിലേക്ക് പോകാം, അവൻ ചോദിച്ചു. എൻ്റെ തണുപ്പ് മാറ്റാൻ എൻ്റെ ഈ അഗ്നിയുള്ളപ്പോൾ പിന്നെ ഞാനെന്തിനാ പേടിക്കുന്നത്, അവൾ പറഞ്ഞു. ഇനിയും? അവൻ ചോദിച്ചതും അവൾ മുഖം അവൻ്റെ നെഞ്ചിലേക്ക് ഒളിപ്പിച്ചുകൊണ്ട് അമർത്തിക്കടിച്ചു. വീണ്ടും ഒരു പ്രണയവേഴ്ചയ്ക്ക് തുടക്കമാകുകയായിരുന്നു അവിടെ.
ഹായ്. അപ്പോൾ ദേ ആൽഫിയുടെയും അമ്മുവിന്റെയും അഗ്നിയുടെയും അപ്പുവിന്റെയും വിവാഹം കഴിഞ്ഞു. അവരുടെ ഫസ്റ്റ് നൈറ്റ് എന്ന് പറയാൻ പറ്റില്ല, പ്രണയവും കഴിഞ്ഞു. ഇനി അങ്ങോട്ട് കുറച്ച് ത്രില്ലിംഗ് ഭാഗങ്ങളാണ്. ഓർമ്മയ്ക്കായി എന്ന സ്റ്റോറി അധികം താമസിയാതെ തന്നെ തീരും. പുതിയ സ്റ്റോറി വരും. പിന്നെ ദൃശ്യം ട്വൻറ്റി ട്വൻറ്റി ഫോർ വ്ളോഗിൽ നാളെ മുതൽ പ്രണയപൂർവ്വം നിനക്കായി ഞാൻ എന്ന സ്റ്റോറി തീർന്നു. നാളെ മുതൽ സൂര്യചന്ദ്ര എന്ന പുതിയ സ്റ്റോറി വരികയാണ്. എല്ലാവരും കേൾക്കണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ സ്റ്റോറി ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഹൈപ്പ് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Love you all. It's me Karthika.